പ്രിയപ്പെട്ട എല്ലാവരും ചേർന്ന് നിറഞ്ഞൊരു കയ്യടി കലാകാരന് കൊടുക്കുക. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നോക്കാം, അല്ലേ? Your name, പേര്? ഷിബിലി. ഷിബിലി, ഷിബിലിയുടെ ഒരു സ്നേഹം ദേ. അത് ശരിക്കും ഹനാനൊരു ഞെട്ടലായിരുന്നു. അതെ, ഒരു പക്ഷേ കുറെ അധികം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു സമ്മാനം മിക്കവാറും ആദ്യമായിട്ടായിരിക്കും. ആണോ ഈച്ചു? ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ആദ്യമായിട്ടാണ്. ഷാനു, ഇങ്ങനെ ഒരു സമ്മാനം ആദ്യമായിട്ടാണ്. അപ്പൊ തിരൂരുകാരെ, നമ്മൾ എന്താണ് നമ്മൾ ഹനാൻഷയ്ക്ക് കാണിച്ചു കൊടുത്തു, അല്ലേ? അത് ഞാൻ പറയാം, ഷിബിലിയോട് പറയാം. ഷിബിലി, കുറച്ച് പേര് ലെഫ്റ്റ് സൈഡിലുണ്ട്, അവരിത് കണ്ടിട്ടില്ല. അപ്പൊ അവർക്കത് കാണണം എന്നൊരാഗ്രഹം പറഞ്ഞു. അതെല്ലാവർക്കും കാണിക്കാം കേട്ടോ, എല്ലാവരെയും കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. സോ ഹനാനോടുള്ള ഇഷ്ടവും സ്നേഹവും ഒക്കെ നമ്മൾ ഇങ്ങനെയാണ്. നമുക്കറിയാവുന്ന ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആണെങ്കിൽ അത് വരച്ചാണെങ്കിലും ആ ചിത്രം മനോഹരമായി പൂർത്തീകരിച്ചാണെങ്കിലും ഒക്കെ ഹനാന്റെ കയ്യിലേക്ക് കൊടുത്തിരിക്കുകയാണ്. ഇനി ലോകം മുഴുവനും നമ്മൾ ഹനാന്റെ സംഗീതം, ഹനാന്റെ പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ലോകത്തെല്ലാം തന്നെ ആരാധകരുടെ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ട് വരികയാണ്. ഹനാനോടൊപ്പം ആ ഒരു ഹനാനെ കൂടി ഷിബിലി കയ്യിൽ കൊടുക്കുകയാണ്.